അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആണ് റിട്ടയർമെന്റ് ഉണ്ടാവും. സത്യത്തിൽ ആലോചിക്കും. ഷമീർ മാഷും അല്ലേ, ഞങ്ങൾ ഒരു പ്രാ- ഒരേ കാലത്താ തോന്നുന്നു.
മുപ്പതല്ലേ?
ആ, മുപ്പതിലെ അപ്പൊ ആരും ഉണ്ടാവില്ല. അപ്പൊ അതാ ഒരു വിഷമത്തിലാണ് ഇവിടെ ഇരുന്നത്. മുപ്പതാകുമ്പോ ഈ ഇരിക്കുന്ന ഒരാളും ഉണ്ടാവില്ല, നമ്മൾ മാത്രമായിട്ട് ഓടണം. പിന്നെ ഈ ചേ ചേർന്നാലും ഞാൻ ഇതേപോലെ ചേരാം. അപ്പൊ ഇവിടെ വന്നിരുന്ന് ചേരുമ്പോൾ ഒരു അടുപ്പം അല്ലേ? യാത്രയില്, യാത്രയിലല്ല, നമ്മൾ ഒന്ന് സമയം ചെലവഴിച്ചിട്ട് യാത്ര വന്നിരിക്കുമ്പോ ഉണ്ടാവുന്ന ആ ഹൃദയ ഐക്യം ഉണ്ടല്ലോ, അതൊന്ന്. കാരണം റിട്ടയർ ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലും വഴിയിൽ നിന്ന് കാണുമ്പോൾ ഒന്ന് കൈ പിടിക്കും, അല്ലെങ്കിൽ ഒന്ന് സന്തോഷത്തോടുകൂടി ഒന്ന് ഒന്ന് കെട്ടിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു ആ, ദിവസം നമുക്ക് സംബന്ധിച്ച ചില സന്തോഷങ്ങളാണ്. ആ സന്തോഷമാണ് എപ്പോഴും അതാണ്. ഇത് ഒരു കോളേജ് ഒരു പരസ്യത്തിൽ നോർമലി ബോറിംഗ് അല്ലേ? അപ്പൊ എപ്പോഴും നോർമലായ സാധാരണ കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ എപ്പോഴും കാര്യം നമ്മൾ ഈ ഒരു ഹാൻഡ്സിലിരുന്ന് ഒരു ഒരു പിന്നെ വ്യത്യസ്തമായ ഒരു ലോകം നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കും. ആദ്യം തന്നെ പറയട്ടെ, ഡി ഒ സാറ്, പിന്നെ നമ്മൾ പലപ്പോഴും ഈ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് നോക്കി കാണുമ്പോൾ നമ്മൾ കാണുന്ന ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ ഇങ്ങനെ ആകണമെന്ന് ആണ് നമുക്ക് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആവണം. ഇതിലൊന്നും പറ്റില്ല എന്നുള്ളൊരു ഇല്ലായ്മ എപ്പോഴും നമുക്കത് അത്രയായിട്ട് കാര്യങ്ങൾ എടുത്ത് കയറി പോവുകയാണ്. എന്നോട് ചോദിച്ചു, ഒറ്റയ്ക്ക് ചോദിച്ചു അല്ലേ? കാരണം യൊക്കെ അകമായിട്ടൊക്കെ ആളോ ആരോ ഒക്കെ പക്ഷെ ആരോടും മിണ്ടി ഏതോ കയറണ പോലെ ഇതിലേക്ക് വന്ന് കയറി പോകുന്ന നമ്മൾ എത്ര നമുക്ക് സാധിക്കണം അല്ലേ? നമ്മൾ ഏതിലേക്ക് എത്തിയാലും മനുഷ്യ അടിസ്ഥാനമായി മനുഷ്യനുള്ളതും ഒന്നും ഇല്ലെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിനെ നമ്മൾ സാറിന്റെ ആ ഒരു ഞാൻ വല്ലാതെ ചെയ്യുന്നത്. അതുപോലെ ആവണ എല്ലാ ആരെയും ആവാൻ തോന്നണില്ല. നമ്മൾ പറയാറില്ല, അതുപോലെ എല്ലാവരും സുസജ്ജമാണ്. പക്ഷെ നമുക്ക് ഉള്ളത് ഇവരെയൊക്കെ നമുക്ക് തിരിച്ച് സ്കൂളുകളിലെ ക്ലാസ് പ്രവർത്തനങ്ങൾ നമുക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അല്ലെ? നല്ല അധ്യാപകനാണ് അല്ലാതെ ടീച്ചർ, എല്ലാവരും സേവനം നമുക്ക് നാരായണ മാഷ്, മാഷ്, ടീച്ചർ, ടീച്ചർ എല്ലാവരുടെ സേവനങ്ങളും സ്കൂളുകളിൽ നമ്മൾ വിനിയോഗിക്കണം. കാരണം ഓർക്കുകയാണ്, മാരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വിശാലമായ ചിലപ്പോൾ ലോകങ്ങൾ തുറന്നു കാണും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ആയിരിക്കും. ചിലപ്പോൾ വീടകങ്ങളിൽ മാത്രം ഇടുങ്ങി കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു പക്ഷേ പോകുമായിരിക്കാം അല്ലെ? എന്തായാലും ഈ ഒരു പിന്നെ സന്തോഷം നമ്മൾ ഒരുമിച്ച് ഇരുന്ന് ഷെയർ ചെയ്യാണ്. മാത്രം അവരോടും നന്ദി സ്നേഹവും പിന്നെ തന്നെ എൻ്റെ വ്യക്തിപരമായ രൂപത്തിലുള്ള ഇടപെടൽ പറയുകയാണ്. രണ്ടുപേരി കവിതയും കൂടി, കവിത ഇവിടെ ഉണ്ടാവുന്ന അതുപോലെ മാത്രമാട്ടോ.
ഗാന്ധി എന്ന കവിത കേട്ടോ, ടി മധുസൂദനൻ. നീ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും. നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവും ഇളവും. അനുഗാമിയില്ലാത്ത പഥിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം, തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. ആരാ ഗാന്ധി ചിത്രത്തിൽ നടന്നവൻ, താൻ വറചട്ടിയിൽ വീണ് പൊലിഞ്ഞവൻ, കിനാവിന്റെ കഥകൾ പുൻപിയോൻ, കഥയായിരുന്നുവോ ഗാന്ധി, കനവായിരുന്നുവോ ഗാന്ധി, തനിയേ നടന്നു നീ പോക, തളർന്നാ മരുതേ പരാശ്രയവുമിളവും.